നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തുടർ ചികിത്സ നൽകാനായി മസ്തകത്തിൽ മുറിവേറ്റ കൊമ്പനെ മയക്കുവെടിവെച്ച് പിടികൂടി കോടനാട് എത്തിച്ചു. മതവിദ്വേഷം ഗുരുതര കുറ്റകൃത്യമെന്ന് ഹൈക്കോടതി. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും 64,000 കടന്നു കുതിച്ചു. കേന്ദ്ര കേരള ബജറ്റ് ജനവിരുദ്ധമെന്നാരോപിച്ച് മുസ്ലിം ലീഗ് ചാലക്കുടി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ അന്താരാഷ്ട്ര മാതൃഭാഷ ദിനാഘോഷം സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. തുടർ ചികിത്സ നൽകാനായി മസ്തകത്തിൽ മുറിവേറ്റ കൊമ്പനെ മയക്കുവെടിവെച്ച് പിടികൂടി കോടനാട് എത്തിച്ചു.
കുങ്കിയാനകളുടെ സഹായത്തോടെ രാവിലെ 5 മണിയോടെ ആരംഭിച്ച ദൗത്യമാണ് വിജയകരമായത്. ഡോക്ടർ അരുൺ സഖറിയയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് മയക്കുവെടിവെച്ചത്. രാവിലെ വെറ്റിലപ്പാറയ്ക്ക് സമീപമുള്ള എണ്ണപ്പനത്തോട്ടത്തിന് സമീപമാണ് ആനയെ കണ്ടത്. മറ്റൊരു ആനയ്ക്കൊപ്പമായിരുന്നു കൊമ്പൻ. മറ്റൊരു ആന കൂടെയുള്ളത് വെല്ലുവിളി ഉയർത്തിയെങ്കിലും മയക്കുവെടിയേറ്റതോടെ മയങ്ങി വീണ ആനയുടെ ജീവനിൽ ആശങ്ക ഉയർന്നിരുന്നു. എന്നാൽ ആനയെ കുങ്കിയാനകളുടെ സഹായത്തോടെ എഴുന്നേൽപ്പിച്ച് വാഹനത്തിൽ കയറ്റിയതോടെ ദൗത്യം വിജയം കാണുകയായിരുന്നു. മയക്കുവെടിയേറ്റതിനെ തുടർന്ന് മയങ്ങി വീണ കൊമ്പന്റെ മസ്തിഷ്കത്തിലെ മുറിവ് ഡോക്ടർ അരുൺ സഖറിയയുടെ നേതൃത്വത്തിൽ ശുചിയാക്കി. പുഴുവരിച്ച നിലയിലായിരുന്നു മുറിവ്. കോടനാട് എത്തിച്ച ശേഷം ആനയുടെ ആരോഗ്യനില പരിശോധിച്ചു. ജനുവരി 15 മുതൽ മസ്തിഷ്കത്തിൽ പരിക്കേറ്റ നിലയിൽ കൊമ്പനെ പ്ലാന്റേഷൻ തോട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. തുടർന്ന് പരിക്ക് ഗുരുതരമാണെന്ന് ബോധ്യപ്പെട്ടതോടെ 24-ന് മയക്കുവെടിവെച്ച് തളച്ച് ചികിത്സ നൽകി വിട്ടിരുന്നു. എന്നാൽ ഈ മുറിവ് പുഴുവരിച്ച നിലയിൽ കണ്ടതോടെയാണ് ആനയുടെ ജീവനിൽ ആശങ്ക വന്നത്. തുടർന്ന് ആനയെ മയക്കുവെടിവെച്ച് തളച്ച് ചികിത്സിച്ച് ഭേദമാക്കുന്നതുവരെ കൂട്ടിൽ പാർപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു.
കോന്നി സുരേന്ദ്രൻ, കുഞ്ചു, വിക്രം തുടങ്ങിയ 3 കുങ്കിയാനകളെയാണ് ആനയെ പിടികൂടാനായി എത്തിച്ചിരുന്നത്.
ആനദാ അനിമൽ ആംബുലൻസിലേക്ക് കയറിയിരിക്കുന്നു.
ലോറിയിൽ കയറുന്നു, ലോറിയിലേക്ക് കയറുന്നു.
ഉന്മേഷ്, ആന അനിമൽ ആംബുലൻസിലേക്ക് കയറിയിരിക്കുന്നു.
ആ ലോറിയുടെ തൊട്ട് പാലിക്കാതെ കയറിയിരിക്കുന്നു. അതിനോട് ഒരു കാല് ലോറിയിലേക്ക് വെച്ചു.
ഈ ദൗത്യം, അതായത് ഈ ആനയെ പിടികൂടുക എന്ന ദൗത്യം വിജയമായി എന്ന് പറയാവുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ആശങ്കകൾ ഇല്ലാത്തൊരു സ്ഥിതിയിലേക്ക് ആനദാ വീണ്ടും ചെറുത്തു നിൽക്കുന്നത് നമുക്ക് കാണാം. അനിമൽ ആംബുലൻസിലേക്ക് കയറാതെ, അതായത് അതിന്റെ ആ ഭാഗത്തേക്ക് കയറുന്ന ഭാഗത്തേക്ക് ആനയെ തള്ളി നിർത്തിയിട്ടേക്ക് കയറ്റുന്നു. പക്ഷെ ആന തിരിച്ചിറങ്ങുന്നു. അനിമൽ ആംബുലൻസിൽ നിന്ന് തിരിച്ചിറങ്ങാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ഒരു ചെറുത്തുനിൽപ്പ് കൃത്യമായും ഈ ആനയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്.
ആരാണ്? ഹലോ.
മയക്കത്തിലാണെങ്കിൽ പോലും ആന ഈ അനിമൽ ആംബുലൻസിലേക്ക് കയറാതിരിക്കുന്നതിന് വേണ്ടി അവസാന നിമിഷവും ശ്രമം നടത്തുന്നത് കാണാം. ദാ കുഞ്ചുവാണ്.
മതവിദ്വേഷം ഗുരുതര കുറ്റകൃത്യമെന്ന് ഹൈക്കോടതി.
വിദ്വേഷ പ്രസംഗങ്ങൾ ആവർത്തിക്കുന്നവർക്ക് നിർബന്ധിത ജയിൽ ശിക്ഷ ഉറപ്പാക്കണം. ഇത്തരക്കാർക്കുള്ള പരമാവധി ശിക്ഷ 3 വർഷം പോരാ. ശിക്ഷ വർദ്ധിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കണം. ഇത്തരം കുറ്റകൃത്യം ചെയ്യുന്നവർ പിഴയടച്ച് രക്ഷപ്പെടാൻ അനുവദിക്കരുതെന്നും കോടതി അഭിപ്രായപ്പെട്ടു. ചാനൽ ചർച്ചയ്ക്കിടെ വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന കേസിൽ BJP നേതാവ് PC George നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴായിരുന്നു ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ വാക്കാലുള്ള പരാമർശം. രാഷ്ട്രീയക്കാർ ഇത്തരം പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തുന്ന പ്രവണതയെ കോടതി വിമർശിച്ചു. PC George പരിചയസമ്പന്നനായ ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിന് എങ്ങനെയാണ് ഇത്തരം പരാമർശങ്ങൾ നടത്താൻ കഴിയുന്നത്? ഇതൊരു മതേതര രാജ്യമാണ്. എന്തുകൊണ്ടാണ് ഇവർ ജാതി അടിസ്ഥാനമാക്കിയുള്ള പരാമർശങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ ചോദിച്ചു. വിദ്വേഷ പ്രസംഗങ്ങളിൽ ആവർത്തിച്ച് ഏർപ്പെടുന്നവർക്ക് കർശനമായി ശിക്ഷ ഉറപ്പാക്കാൻ ക്രിമിനൽ നിയമങ്ങളിൽ ഭേദഗതി വരുത്താത്തത് എന്തുകൊണ്ടാണെന്ന് കോടതി ആരാഞ്ഞു. ഭാരതീയ ന്യായ സംഹിത വന്നതിന് ശേഷവും സെക്ഷൻ 196 പ്രകാരം നൽകുന്ന പരമാവധി ശിക്ഷ 3 വർഷമോ പിഴയോ ആണ്. ആവർത്തിച്ചു കുറ്റം ചെയ്യുന്നവർക്കായി ഈ നിയമം എന്തുകൊണ്ട് ഭേദഗതി ചെയ്തില്ല? നമ്മുടേതുപോലുള്ള ഒരു മതേതര രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ അവതരിപ്പിച്ചതിന് ശേഷവും നിയമ കമ്മീഷൻ ഇത് അവഗണിച്ചത് എന്തുകൊണ്ട്? ആദ്യമായി കുറ്റവാളിയാകുമ്പോൾ പിഴ ചുമത്തി രക്ഷപ്പെടാം. പക്ഷേ രണ്ടാമത് തവണ ആവർത്തിക്കുമ്പോഴും പിഴ മാത്രമേ ലഭിക്കൂ എന്നത് ശരിയല്ല. ജാതി അടിസ്ഥാനമാക്കിയുള്ള പരാമർശങ്ങൾ ആവർത്തിച്ച് നടത്തുന്ന കേസുകളിൽ കുറ്റവാളികൾക്ക് നിർബന്ധിത ജയിൽ ശിക്ഷ തന്നെ വേണം, കോടതി അഭിപ്രായപ്പെട്ടു.
കേന്ദ്ര കേരള ബജറ്റ് ജനവിരുദ്ധമെന്നാരോപിച്ച് മുസ്ലിം ലീഗ് ചാലക്കുടി നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. ആനമല ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സമരം ജില്ലാ സെക്രട്ടറി I I Abdul Majeed ഉദ്ഘാടനം ചെയ്തു. നിയോജകമണ്ഡലം പ്രസിഡന്റ് മീര സവെട്ടുക്കൽ അധ്യക്ഷത വഹിച്ചു. General secretary PS Ismail Haji, municipal councillor Joji Kattalan, PM Rahim, KM Shiroj Rawther, MK Minhaj, Sayyid Jalaluddin, Saleem Nalakath, MA Akbar, PK Abdul Rahimin, CM Basheer, MK Muneer, Naushad Khan എന്നിവർ പ്രസംഗിച്ചു.
വന്നപ്പോഴേക്കും വർഷങ്ങൾ നീണ്ടു. അപ്പോഴേക്കും അതിന്റെ പദ്ധതിയുടെ ഒക്കെ കൂടിപ്പോയി, അതിന് ചെലവുകൾ കൂടിപ്പോയി. അങ്ങനെ ഏത് കാര്യം പറഞ്ഞാലും ഇപ്പൊ ടോൾ പിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ആളുകൾ ടോൾ പിരിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ നമുക്കൊക്കെ അറിയാം, ഈ ഇപ്പൊ കഴിഞ്ഞ ഈ ബഡ്ജറ്റിൽ പോലും പറയുന്നത് ടോൾ പിരിക്കും എന്നുള്ള സൂചനകളാണ്. ടോൾ പിരിക്കാൻ പോകുന്നത് ഇപ്പൊ ഇത്രക്കാലം നമുക്ക് ഹൈവേയിൽ മാത്രം ടോൾ കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പോൾ ടോൾ പിരിക്കാൻ പോകുന്നത് ഓരോ പ്രദേശങ്ങളിലും ഓരോ സ്റ്റേറ്റ് ഹൈവേയിലുള്ള റോഡുകളിലും പണിയുന്ന 50 കോടിയിൽ കൂടുതൽ രൂപ വരുന്ന റോഡുകൾക്ക്, പാലങ്ങൾക്ക് ടോൾ പിരിക്കാൻ പോവുകയാണ്. കിഫ്ബി വഴിയാണ്. കിഫ്ബി ഇവിടെ ഈ രാജ്യത്ത് കിഫ്ബി കൊടുത്തപ്പോൾ അന്ന് ഏറ്റവും എതിർത്തത് UDFന്റെ ആളുകളാണ്. അത് നിലനിൽക്കില്ല. കിഫ്ബി എന്ന് പറയുന്ന സംവിധാനം എന്നാണ് നമ്മുടെ പണം എടുത്ത് നമ്മുടെ പണം കൊണ്ട് ചെയ്ത് നമ്മുടെ കാശ് മേടിച്ച് അത് പദ്ധതി ചെയ്ത് അതിന് പലിശ നമ്മൾ തന്നെ കൊടുക്കുന്നതാണ് കിഫ്ബി.
സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും 64,000 കടന്നു കുതിച്ചു.
പവന് 520 രൂപ വർദ്ധിച്ചതോടെയാണ് സ്വർണ്ണവില വീണ്ടും 64,000 കടന്നത്. 64,280 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 65 രൂപയാണ് വർദ്ധിച്ചത്. 8,035 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. 11-ന് രേഖപ്പെടുത്തിയ 64,480 രൂപയാണ് എക്കാലത്തെയും ഉയർന്ന സ്വർണ്ണവില. ഇതും 65,000 എന്ന സൈക്കോളജിക്കൽ ലെവലും കടന്ന് സ്വർണ്ണവില മുന്നേറുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. 11-ന് 64,480 രൂപയായി ഉയർന്ന സ്വർണ്ണവില പിന്നീട് 63,120 രൂപയായി താഴ്ന്ന ശേഷമാണ് തിരിച്ചു കയറിയത്. 3 ദിവസത്തിനിടെ 1000-ത്തിലധികം രൂപയാണ് വർദ്ധിച്ചത്. കഴിഞ്ഞ മാസം 22-നാണ് പവൻ വില ചരിത്രത്തിൽ ആദ്യമായി 60,000 കടന്നത്. ദിവസങ്ങൾ കൊണ്ട് തന്നെ 64,000 കടന്ന സ്വർണ്ണവില കുതിക്കുന്നതാണ് പിന്നീട് കണ്ടത്. രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റത്തിന് പിന്നാലെ ധനവിപണിയിൽ ഉണ്ടായ അനിശ്ചിതത്വം സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന് പ്രിയം കൂട്ടിയിട്ടുണ്ട്. കൂടാതെ ഓഹരി വിപണിയിൽ ഉണ്ടാകുന്ന ചലനങ്ങളും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്.
Kerala Public Service Commission chairman, അംഗങ്ങൾ എന്നിവരുടെ ശമ്പളവും ആനുകൂല്യങ്ങളും പരിഷ്കരിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ചെയർമാന് ജില്ലാ ജഡ്ജിമാരുടെ സൂപ്പർ ടൈം സ്കെയിലിലെ പരമാവധി തുകയ്ക്ക് തുല്യവും അംഗങ്ങൾക്ക് ജില്ലാ ജഡ്ജിമാരുടെ സെലക്ഷൻ ഗ്രേഡ് സ്കെയിലിലെ പരമാവധി തുകയ്ക്ക് തുല്യവുമായിരിക്കും പുതുക്കിയ ശമ്പളം. മറ്റ് സംസ്ഥാനങ്ങളിലെ PSC ചെയർമാന്റെയും അംഗങ്ങളുടെയും നിലവിലുള്ള സേവന വേതന വ്യവസ്ഥ ഉൾപ്പെടെ പരിഗണിച്ച ശേഷമാണ് മന്ത്രിസഭാ യോഗ തീരുമാനം. ഇനിയൊരു ഇടവേള.